കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2025 ശനിയാഴ്ച കണ്ണൂർ നായനാർ അക്കാദമി ഹാളിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ പ്രമുഖ ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസ് അവാർഡ് 2025 ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് ശനിയാഴ്ച കണ്ണൂർ നായനാർ അക്കാദമി ഹാളിൽ നടക്കുക. പരിപാടിയുടെ ഉദ്ഘാടനം തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, corporation deputy mayor advocate P Indira, മുൻ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ, മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ P P Divya, corporation LDF council party leader N Sukanya, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, കെസിസിഎൽ ചെയർമാൻ കെ ഗോവിന്ദൻ എന്നിവർ വിശിഷ്ടാതിഥികളാവും. ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായ സുരഭി ലക്ഷ്മി, കേരള വിഷൻ news എംഡി പ്രിജേഷ് അച്ചാണ്ടി, കലാസാഹിത്യ സിനിമാ വാണിജ്യ കായിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭകർക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. അവാർഡ് വിതരണത്തിനു ശേഷം പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷ്, അഭിരാമി സുരേഷ് എന്നിവരുടെ മ്യൂസിക് ബാൻഡ് അമൃതം ഗമയ മെഗാ ഷോ അവതരിപ്പിക്കും. കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമാ ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും നടക്കും. കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ പ്രശസ്ത ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ഇതോടെ ലോകത്തെവിടെയിരുന്നും മലയാളികൾക്ക് റേഡിയോയായി കേൾക്കുവാനും ടിവിയായി കാണുവാനും സാധിക്കുന്ന ഒരു ഗ്ലോബൽ ഇന്റർനെറ്റ് ചാനലായി കണ്ണൂർ വിഷൻ മാറുമെന്ന് സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് പറഞ്ഞു. സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, കണ്ണൂർ വിഷൻ എംഡി എം വിനീഷ് കുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, network news.